ഹായ്, Mahalakshmi Fancy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ ഫാൻസി ഐറ്റംസ് മാത്രമല്ല, എല്ലാവിധ ഐറ്റംസും നമ്മുടെ ഷോപ്പിലുണ്ട്. അതുപോലെ ഓരോ ദിവസവും നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഷെയർ ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ നമ്മുടെ ഓരോ വീഡിയോസിലും നിങ്ങളുടെ സഹ സഹകരണങ്ങൾ ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ ഞാൻ ഇന്ന് വന്നേക്കുന്ന നല്ല കിടിലൻ വമ്പൻ ഓഫറായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. പന്ത്രണ്ട് നെയിൽ പോളിഷ്, അത് പന്ത്രണ്ട് സെറ്റിന് വെറും നൂറ്റമ്പത് രൂപ മാത്രമേ വരത്തുള്ളൂ. അത്രയും നല്ല കിടിലൻ ഓഫറായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് ഇത്രയും ഒരു ഓഫർ കിട്ടാൻ പോകത്തില്ല. അത് നമ്മൾ കുറച്ച് സമയത്തേക്ക് മാത്രമാണ് ഈ ഓഫർ വെച്ചേക്കുന്നത്. അപ്പം നിങ്ങൾ ഒട്ടും താമസിക്കേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണം. കാരണം ഇത് പെട്ടെന്ന് തന്നെ തീർന്നു പോകും. കാരണം അത്രയും അത്രമാത്രം നല്ല സൂപ്പർ ഷെയ്ഡ്സ് ആണ് വന്നേക്കുന്നത്. ഓരോ കളറും ഒന്നിനൊന്നിനും മെച്ചമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് കളർ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഓരോ കളറും ഒന്നിനൊന്നിനും മെച്ചമാണ്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇങ്ങനെ പന്ത്രണ്ട് കളറാണ് കിട്ടാൻ പോകുന്നത്. അതും വെറും നൂറ്റമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങൾ ഒട്ടും താമസിക്കേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ആക്കണം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വേറെ ചെയ്തേക്കുന്ന ബ്ലാക്ക് മെറ്റലിൻ്റെ ഓർണമെന്റ്സ് ആണ്. അത് നല്ല ട്രഡീഷണൽ ആയിട്ട് വരുന്ന കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ വേറെ ചെയ്തേക്കുന്ന കമ്മലാണ്. ഇങ്ങനെ വരും കേട്ടോ. തീരെ ലൈറ്റ് വെയിറ്റ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് അതുപോലെ നമുക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മാല വരുന്നുണ്ട്. സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്ക് തന്നെയാട്ടോ തരുന്നത്. പിന്നെ അതുപോലെ ഞാൻ വേറെ ചെയ്തേക്കുന്ന ബാംഗിൾസ്, അതും തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് വരുന്നത്. അടുത്തത് സിമ്പിളായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വേറെ ചെയ്തേക്കുന്ന കേട്ടോ. ഇതൊക്കെ ഇടുമ്പം തന്നെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ആണ് കിട്ടുന്നത്. അപ്പം ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം നിങ്ങൾ ഒട്ടും താമസിക്കേണ്ട, ഇത്രയും ഷെയ്ഡ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കണ്ട. അതിനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, ഒട്ടും ലേറ്റ് ആവണ്ട. അപ്പോൾ ഞാൻ നാളെയും വരുന്നുണ്ട്. നാളെ നല്ല പുതിയൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം നമുക്ക് നാളെ ഇനിയും കാണാം കേട്ടോ. Okay, thank you.